Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Erisserippalam Sargavedi കലാകായിക സാംസ്കാരിക സംഘത്തിന്റെ നേതൃത്വത്തിൽ സർഗ ഓണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് എം ബിജുകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ടുപേരും സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്, ഈ ഗ്രാമത്തിന്റെ സ്പന്ദനങ്ങളറിയുന്ന, ഇവിടുത്തെ പുതിയ തലമുറയുടെ തലമുറയുടെയും പഴയ തലമുറയുടെയും സ്പന്ദനങ്ങൾ അറിയുന്ന രണ്ടുപേരുടെ വാക്കുകൾ, ആത്മാർത്ഥമായ വാക്കുകളാണ് ഞാൻ ശ്രവിച്ചുകൊണ്ടിരുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പ്രവീണിന്റെ വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് ജയകുമാർ പറഞ്ഞു, പ്രവീൺ ക- കവിതകളൊക്കെ എഴുതും, കവിതകളൊക്കെ കുറിച്ച് വെക്കാറുണ്ട്, അതൊരു കയ്യെഴുത്ത് പോലെ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കണമെന്ന് പറഞ്ഞു. ജയകുമാറാണ് പറഞ്ഞത്. ഞാനത് വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് വളരെ വളരെ ഒരു സന്തോഷമോ അല്ലെങ്കിൽ എന്റെ പറയാം ഈ ആലങ്കാരികമായി പറയുമ്പോൾ എന്റെ ആത്മാവിലൊരു ഓളമുണ്ടായി അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെ ആലങ്കാരികമായിട്ട് പറയണം, അങ്ങനെ എനിക്കൊരു ഒരു സ്പാർക്ക് വന്നു. പിറ്റേന്ന് ഞാൻ എനിക്കറിയാവുന്ന പെട്ടെന്ന് നമുക്ക് സം- സംവദിക്കാൻ കഴിയുന്ന ബക്കർ മാഷോട് ഞാൻ ഇക്കാര്യം പറഞ്ഞു. മാഷ്, ഇങ്ങനെ ഒരു ഏഹ്, യുവ കവിയുണ്ട്, ആ കവിത ഒന്ന് മാഷ് വായിച്ചു നോക്കണം. അപ്പോൾ മാഷ് വളരെ സന്തോഷത്തോടു കൂടി പ്രവീണിനെ കാണണമെന്നും ആ കവിതകൾ വായിച്ചു നോക്കണമെന്നൊക്കെ പറഞ്ഞു. മാഷത് വായിച്ചു നോക്കി പറഞ്ഞു, നമുക്കിത് പ്രസിദ്ധീകരിക്കണം, ഒരു പുസ്തകമാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതൊരു പുസ്തകമാക്കി, മാഷ സഹായത്തോടൊരു പുസ്തകമാക്കി, അതൊരു പ്രകാശന ചടങ്ങൊക്കെ കൊടുങ്ങല്ലൂർ സംഘടിപ്പിച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നിങ്ങളെല്ലാവരും പങ്കെടുത്തതാണ്.
പ്രവീൺ മോഹൻ അധ്യക്ഷനായി. കെ എം ഗഫൂർ മുഖ്യാതിഥിയായി. സുമേഷ് പുല്ലാർക്കാട്, വിശ്വം കൊടുങ്ങല്ലൂർ, മുകുന്ദൻ കൊടുങ്ങല്ലൂർ, വിശ്വംഭരൻ എന്നിവർ സംസാരിച്ചു.
മുഖം കൊടുക്കാറില്ല. ഞാൻ അവളോട് സംസാരിച്ചാലുണ്ടല്ല, എന്റെ മകന്റെ ഓർമ്മകള് അത് വന്നിങ്ങനെ തിങ്ങി നിൽക്കും. പക്ഷെ ഇന്നലെ ഉണ്ടല്ല, ഇന്നലെ ലൈല എന്റെ കോളറിനെ പിടിച്ചിട്ടൊരു ചോദ്യം ചോദിച്ചു, ഷാജിക്ക ഷാജിക്ക, നമ്മുടെ മോനെ നമ്മുടെ മോനെ കൊലക്ക് കൊടുത്തത് നമ്മൾ തന്നെ ഷാജിക്കാന്ന്, നമ്മളെ മോനെ കൊലക്ക് കൊടുത്തത് നമ്മൾ തന്നെയല്ലേന്ന്. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ പേര് കൊണ്ട് തന്നെയല്ലേ അവന് ജീവൻ നഷ്ടപ്പെട്ടത്. നമ്മുടെ മോനെ കൊലക്ക് കൊടുത്തത് നമ്മൾ തന്നെയല്ലേ ഷാജിക്കാന്ന് അവൾ എന്നോട് ഇന്നലെയും ചോദിച്ചു.